ഈ ക്രിസ്മസ് കാലത്ത് പോക്കറ്റ് കാലിയാവാതെ വീട് നിറയ്ക്കാൻ വമ്പൻ ക്രിസ്മസ് ഓഫർ. ഓരോ ആഴ്ചയിലും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബിൽ എമൗണ്ട് തിരികെ നൽകുന്നു. Mayuri Furniture Electronics and Home Appliances, Edakkara, Tirur, Perinthalmanna.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റ് സംഘടിപ്പിച്ച വി കെ ഷാഹിദ് മെമ്മോറിയൽ ബാറ്റ്മിന്റൺ tournament ശ്രദ്ധേയമായി. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മുപ്പത്തിരണ്ട് ടീം പങ്കെടുത്ത ടൂർണമെന്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി സിബി വയലിൽ ഉദ്ഘാടനം ചെയ്തു.
ആക്ടിവിറ്റീസിനെല്ലാം സംഘടന കൂടെയുണ്ട് എന്നും വ്യാപാരികൾ കൂടെയുണ്ടെന്നും അവർ സ്പോൺസർഷിപ്പിലാണെങ്കിലും ബാക്കിയുള്ള പ്രോഗ്രാമിനാണെങ്കിലും കളിക്കുവാനാണെങ്കിലും നിങ്ങളുടെ കൂടെ ചേരുവാനാണെങ്കിലും ഏറ്റവും വലിയ മനസ്സ് കാണിക്കുന്ന ഈ സംഘടനയുടെ ഒരു നേതൃത്വം തന്നെയാണ് കാളികാവിലുള്ളത്. രണ്ടാമത്, വ്യാപാരം മാത്രമല്ല, ഇതേപോലുള്ള ആക്ടിവിറ്റീസിലും വ്യാപാരികളുണ്ട് എന്നുള്ള ഒരു സത്യം തന്നെയാണ്. ഞങ്ങളുള്ള പല വ്യക്തികളും ഇന്ന് നിങ്ങളുടെ കൂടെ കളിക്കുവാനുമുണ്ട്. ഞാൻ ഓർക്കുകയാണ് വി കെ സാഹിദ് എന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനെ. ഈ സ്റ്റേഡിയം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കാലഘട്ടത്തിൽ എന്നും കാളികാവിന്റെ ആ വിരിമാറിലൂടെ സന്തോഷത്തിന്റെ പുതിയ പതാകകൾ പാതിച്ചുകൊണ്ട് നടക്കുന്ന അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഈ ചുവരുകൾക്ക് അദ്ദേഹത്തിന്റെ ഒരു കഥ പറയാനുണ്ടാകും. എന്നും കാണുമ്പോൾ സന്തോഷത്തോടു കൂടി എല്ലാവരുടെയും കൂടെ കളിച്ച് ചിരിച്ച് നമ്മളിൽ ഒരാളായി മാറിയ.
കാളികാവ് പള്ളിക്കുന്നിലെ ബാഡ്മിന്റൺ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി യൂണിറ്റ് അംഗമായിരുന്ന വി കെ സാഹിദ് മികച്ച ബാഡ്മിന്റൺ കളിക്കാരനായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. കാളികാവിൽ ബാഡ്മിന്റൺ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിലും ഇൻഡോർ സ്റ്റേഡിയം ഒരുക്കുന്നതിലും അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചത്. അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള വിയോഗം ബാഡ്മിന്റൺ പ്രതിഭകൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. വിവിധ മേഖലകളിൽ പ്രതിഭകളായ വ്യാപാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുതിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റി പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. യൂത്ത് വിങ്ങിന്റെ കൂടി സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിവിധ മേഖലകളിൽ സംഘടന ചുവടുവെക്കുന്നത്. ഇതിന്റെ കൂടി തുടക്കമാണ് V K Sahid Memorial Badminton Tournament. Indoor സ്റ്റേഡിയത്തിലെ രണ്ട് കോർട്ടുകളിൽ വെച്ചായിരുന്നു ടൂർണമെന്റ് നടന്നത്. ടൂർണമെന്റിൽ കാളികാവിലെ ശംസുദ്ദീൻ, അമീൻ എന്നിവർ ജേതാക്കളായി. കാളികാവിലെ മിഷാബ്, അൻഷിദ് എന്നിവർ രണ്ടാം സ്ഥാനക്കാരായി. വിജയികൾക്ക് ട്രോഫികൾ സമ്മാനമായി നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സി എച്ച് ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ഒ കെ മുസ്തഫ, മുഹമ്മദ് അഷ്റഫ്, മുജീബ് മാസ, നൌഷാദ് ഫേമസ്, തെന്നാടൻ താജുദ്ദീൻ, സോനു ഹാരിസ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.